ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി 5:13 വായിക്കാം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തൊന്നുകൊണ്ട് രസം വരുത്തും? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടിക്കളയുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നില്ല. മർക്കോസ് 9:50 ഉപ്പ് നല്ലത് തന്നെ, കാരമില്ലാതെ പോയാൽ എന്തോന്നിനാൽ അതിനെ രസം വരുത്തും? നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരുമായിരിപ്പിൻ. ലൂക്കോസ് 14:34 ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തോന്നിനുകൊണ്ട് അതിന് രസം വരുത്തും? പിന്നെ നിലത്തിനും വളത്തിനും കൊള്ളുന്നതല്ല, അതിന് പുറത്ത് കളയും. കൊലോസ്യർ 4:6 ഓരോരുത്തരോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ. യാക്കോബ് 3:12 സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിവൃക്ഷവും കായ്ക്കുമോ? ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. ലേവ്യർ 2:13 നിന്റെ ഭോജനയാഗത്തിൽ ഉപ്പ് ചേർക്കണം. നിന്റെ ദൈവത്തിൻ്റെ നിയമത്തിൽ ഉപ്പ് ഭോജനയാഗത്തിന് ഇല്ലാതിരിക്കരുത്. എല്ലാ വഴിപാടിലും ഉപ്പ് ചേർക്കണം. ഉപ്പ് എന്നുള്ള ഒരു വിഷയത്തിലെക്കുറിച്ചാണ് നമ്മളിന്ന് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. അപ്പോൾ ഉപ്പിൻ്റെ ഗുണങ്ങളെ, ഉപ്പിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് മുകളിൽ വായിച്ച വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇനിയും വളരെയധികം ഭാഗങ്ങളൊക്കെ ഉണ്ട് ഉപ്പിനെക്കുറിച്ച് പറയുവാണെങ്കിൽ. എന്നാൽ ഈ 4 വാക്യങ്ങൾ മാത്രം എടുത്ത് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഉപ്പ് ഭക്ഷണത്തിന് രുചി വരുത്തുന്നു. ഉപ്പ് ഭക്ഷണ സാധനങ്ങൾ കേടുവരുത്താതെ സൂക്ഷിക്കുന്നു. നാം ഒരു സമൂഹത്തിൽ ആക്കി വച്ചിരിക്കുന്ന സ്ഥലത്ത് എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് ശോധന ചെയ്യാം. നാം മറ്റുള്ളവർക്ക് അവരുടെ കഷ്ടങ്ങളിൽ, അവരുടെ പ്രയാസങ്ങളിൽ നാം അവർക്ക് ആശ്വാസമാണോ അതോ പ്രയാസമാണോ? ഒരു സമൂഹത്തിന് കേടുവരുത്തുന്നവരായിട്ടല്ല, കേടുവരുത്താത്തവരായിരിക്കാൻ ശ്രമിക്കണം. ദേശത്ത് പാർത്ത് വിശ്വസ്തയെ ആചരിക്കണം. പ്രയോജനമുള്ളവരായി ജീവിക്കണം. അല്ലെങ്കിൽ നിർഗുണരെന്ന് പറയുവാനിടവരും. ഉപ്പ് കാരമില്ലാതെ പോയാൽ പുറത്തു കളഞ്ഞിട്ട് ചവിട്ടിക്കളയുവാനിടവരും. ഉപ്പ് ഉള്ളവരും അന്യോന്യം സമാധാനമുള്ളവരുമായിരിക്കുക. കൊലോസ്യർ വിശ്വാസികളോട് പൗലോസ് പറയുന്നത്, നിങ്ങളുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ കൃപയോടും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കണം. നാം പറയുന്ന വാക്കുകൾ ആത്മീയ വർധന വരുത്തുന്നു, ആശ്വസിപ്പിക്കുന്നതുമായ വാക്കുകളായിരിക്കട്ടെ.
നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക്, നമ്മുടെ സഭയിലുള്ളവർക്ക്, നമ്മുടെ ഭവനത്തിൽ നാം ഉപ്പായിരിക്കണം. മനുഷ്യവർഗം പാപത്തിലും അധർമ്മത്തിലും അജ്ഞതയിലും കിടക്കുമ്പോൾ, നാശത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അവരുടെ അടുക്കലേക്ക് അയച്ചത് അവരുടെ ജീവിതവും ഉപദേശവും മറ്റുള്ളവർ കൈക്കൊണ്ട് പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ്. നരഭോജികളെ മനുഷ്യസ്നേഹികളായി മാറ്റിയ സുവിശേഷം ഇന്നും പ്രവർത്തിക്കുന്നു. അനേകർ യേശു കർത്താവിനെ വിശ്വസിച്ച് പുതിയ സൃഷ്ടികളായി ജീവിക്കുവാൻ ഇടവരുന്നു. യാക്കോബ് 3:12 പറയുന്നത് പോലെ ഉപ്പുള്ളവരായിരിക്കാൻ ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുമോ? ഇല്ല. നമ്മുടെ നടപ്പ്, പ്രവൃത്തി ഒക്കെ അത് കാണിക്കുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ ഉപ്പുള്ളവരും ആയിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നാവ് കൊണ്ട് കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ ഉണ്ടാക്കിയ മനുഷ്യനെ അതിനാൽ ശപിക്കുന്നു. നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണിത്. ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. ദൈവം തന്നെ നമ്മെ സഹായിക്കട്ടെ. നാം ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കേടുവരുത്താതെ സൂക്ഷിക്കുന്നു, രുചി വരുത്തുന്നു. ഒരു സമൂഹത്തിൽ ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആ സമൂഹം തന്നെ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാം. വിശ്വാസികളായവർ ദേശത്തിന് കേടുവരുത്തുന്നവർ ആകരുത്. ദേശത്ത് മാത്രം വിശ്വാസ ആചരിച്ച് ജീവിക്കണം. ദൈവം സഹായിക്കട്ടെ. വിശ്വാസികൾക്ക് വളരെ ചുമതലയുണ്ട്. സാക്ഷ്യമുള്ളവരായി ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.